പെൺസുഹൃത്തുമായി ചേർന്ന് ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതി അറസ്റ്റിൽ. ചിതറ സ്വദേശി സതീഷിനെയാണ് കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. സതീഷിന്റെ ഭാര്യ സായൂജിയെ രണ്ടാം പ്രതി സുജിതയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ് കേസ്. 2024 ജനുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സതീഷും സുജിതയും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നു. സതീഷിന്റെ ഭാര്യ സായൂജിയെ അപായപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ രണ്ടാം പ്രതി സജിത തന്റെ കുമ്മിളിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. വീട്ടിലെത്തിയ സായുജിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി സജിത്തും സുജിതയും ചേർന്ന് ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. നിലത്തിട്ട് ചവിട്ടിയ ശേഷം കത്തി ഉപയോഗിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവശേഷം പ്രതികൾ ഒളിവിൽ പോയി. രണ്ടാം പ്രതി സുജിതയാണ് കേസിൽ ആദ്യം അറസ്റ്റിലായത്. പ്രതിയെ റിമാൻഡ് ചെയ്തെങ്കിലും നിലവിൽ ജാമ്യത്തിലാണ്. ഒളിവിൽ കഴിഞ്ഞിരുന്ന സതീഷിനെ കടക്കൽ പോലീസ് ഇന്നാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് പ്രതി കീഴടങ്ങുകയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് സതീഷ് എന്ന് കടക്കൽ പോലീസ് അറിയിച്ചു.
നീണ്ട ലിസ്റ്റ്, നീണ്ട നീണ്ട ലിസ്റ്റ്. ഓണത്തിന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ. ഉള്ളി അരിയാനുള്ള കത്തി തൊട്ട് ഉഴുന്നരയ്ക്കുള്ള ഗ്രൈൻഡർ വരെ ഈ ലിസ്റ്റിലുണ്ട്. സാധാരണയാണെങ്കിൽ കടയെ കടയെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി കാലിലെ ചെരുപ്പ് തന്നെ ഞാൻ. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. നെസ്റ്റോ ഉണ്ടല്ലോ. പലചരക്കും പച്ചക്കറിയും ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസും എന്ന് വേണ്ട, സ്വന്തമായി പൊടിച്ചെടുക്കുന്ന കറി പൗഡേഴ്സ് തൊട്ട് ഓണം കളറാക്കാനുള്ള കലക്കൻ വസ്ത്രങ്ങളുടെ കളക്ഷനും നെസ്റ്റോയിലുണ്ട്. അപ്പൊ എങ്ങനാ, തുടങ്ങല്ലേ? അപ്പൊ ഈ ഓണത്തിന് നെസ്റ്റോയിലേക്ക്. ഒരേ ഒരു യാത്ര, ഒരൊറ്റ purchase. All set for Onam. Nesto, all that you need.